കേരളാ തണ്ടാൻ മഹാസഭ പുതുപ്പള്ളി വടക്ക് ശാഖാ നമ്പർ പതിനൊന്നിന്റെ നേതൃത്വത്തിൽ വി പ്രഭാകരൻ അനുസ്മരണവും നിയമപഠന ക്ലാസും നടന്നു. ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളാ തണ്ടാൻ മഹാസഭ kayamkulam പുതുപ്പള്ളി വടക്ക് ശാഖാ നമ്പർ പതിനൊന്നിന്റെ നേതൃത്വത്തിൽ വി പ്രഭാകരൻ അനുസ്മരണവും നിയമ പഠന ക്ലാസും സംഘടിപ്പിച്ചു. പുതുപ്പള്ളി വടക്ക് ഗവൺമെന്റ് യു പി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ ഉദ്ഘാടനം ചെയ്തു.
വളരെ പിന്നാക്കം നിന്നിട്ടുള്ള ഒരു സമൂഹത്തെ, ഒരു സമുദായത്തെ മുന്നോക്കാവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി അഹോരാത്രം പ്രവർത്തിച്ച മനുഷ്യനായിരുന്നു പ്രഭാകരൻ. ഇന്നത്തെ കൂട്ട് സഭയുടെ ഒരു ശാഖായോഗം വിളിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ കൂട്ട് ഇത്രയും ആൾക്കാരൊന്നും വരുന്ന കാലമല്ല, കാലമല്ല. ഇപ്പൊ ഞങ്ങളെപ്പോലുള്ള തലമുറയ്ക്ക് പഴയ തലമുറയും പുതിയ തലമുറയും കാണാൻ കഴിയുന്നുള്ളതാണ്. അത് തന്നെ പെട്ടെന്ന് മാറിപ്പോകുന്നു. പുതിയ തലമുറയ്ക്ക് കാര്യങ്ങൾ മനസ്സിലാകുന്നില്ല. ഇപ്പൊ തന്നെ നല്ല മനോഹരമായ വസ്ത്രങ്ങൾ അതെല്ലാം കഴുകി വൃത്തിയായി തേച്ച് ഒതുക്കണമെങ്കിൽ ഒരു പെർഫ്യൂം അടിച്ചിട്ട് തന്നെ ജാഗ്രത വന്നിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ കഴിഞ്ഞ ഒരു ലോകം ഇങ്ങനെയൊക്കെ ആയിരുന്നോ? അതാണ് ശാഖയുടെ യോഗങ്ങളിൽ സംസാരിക്കുന്നത്. ഇത് ഇങ്ങനെയൊന്നും വന്നതല്ല, ഇങ്ങനെയൊന്നും വന്നതല്ല. ഞാൻ കേട്ട ചരിത്രവും പഠിച്ച ചരിത്രവും പ്രഭാകരന്മാരുടെ അച്ഛൻ ഇവിടെ പറഞ്ഞു, മഹാത്മാ കുഞ്ഞൻ വിളംബരം സാമൂഹ്യ പരിഷ്കർത്താവായിരുന്നു, സമുദായ പരിഷ്കർത്താവായിരുന്നു. ആ കാലം എങ്ങനെയായിരുന്നു? നമ്മളിരിക്കുന്ന സ്കൂളിന്റെ മുറ്റം പന്തിഭോജനത്തിന് വേണ്ടി അതിന്റെ സംഘാടക സമിതി ഉണ്ടാക്കി ഇവിടെ വെച്ച് പന്തിഭോജനം നടത്തിയ ഒരു കാലം ഉണ്ടായിരുന്നു. എന്താ പന്തിഭോജനം? ഇന്നത്തെ കൂട്ട് എല്ലാ വീട്ടിലും പോയി ഭക്ഷണം കഴിക്കാൻ കഴിയില്ലായിരുന്നു.
ശാഖാ പ്രസിഡന്റ് രമണൻ അധ്യക്ഷനായി. ശാഖാ സെക്രട്ടറി കെ വിജയൻ സ്വാഗതം പറഞ്ഞു. സുധാകരൻ ചിങ്ങോലി, എസ് രാജേന്ദ്രൻ, കെ എസ് കോയിക്കൽ എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. kayamkulam ഡിവൈഎസ്പി ബാബുക്കുട്ടൻ നിയമസഹായ പഠന ക്ലാസ് നയിച്ചു. പ്രമോജ് ധരൻ, എസ് രാജേന്ദ്രൻ, പുതുപ്പള്ളി സെയ്ത്, രമേശ് കൊച്ചുമുറി, ശാന്തിനികേതനം ആനന്ദൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ചിത്രലേഖ, കെ രാധാകൃഷ്ണൻ, ശ്രീലത, പുഷ്പചന്ദ്രൻ, രജനി ശ്രീലാൽ എന്നിവർ സംസാരിച്ചു. ടി ബാബു നന്ദി പറഞ്ഞു. C D net news, Kayamkulam.